ഹലോ, Seek Out Job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ: കുടുംബശ്രീയിൽ ജോലി നേടാം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി ലഭിക്കാൻ അവസരം. Kerala Health Research and Welfare സൊസൈറ്റിയിൽ ഇന്റർവ്യൂ. യോഗ പരിശീലകയെ നിയമിക്കുന്നു. Hindusthan ൻ്റെ ഡിവിഷണൽ ഓഫീസുകളിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. Lee Mart Hyper Market Distribution സെന്ററിൽ ജോലി ഒഴിവുകൾ. എ ജി സിയുടെ കീഴിൽ ജോലി നേടാൻ അവസരം. ലൈഫ് ടൈമിൻ്റെ കീഴിൽ ഉടൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുടുംബശ്രീയിൽ ജോലി നേടാം. കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിലുള്ള പട്ടികവർഗ സുസ്ഥിര വികസന പദ്ധതിയിൽ ഒഴിവുള്ള ആനിമേറ്റർ കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഡിഗ്രി, ട്രൈബൽ മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതകളുള്ള മലപ്പുറം ജില്ലയിൽ താമസിക്കുന്നവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും മധ്യേയുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും കുടുംബശ്രീ അയൽക്കൂട്ട അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. ആശ്രയ കുടുംബാംഗം, ഭിന്നശേഷി വിഭാഗം എന്നിവർക്ക് മുൻഗണന ലഭിക്കും. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, എസ് ടി, ഓക്സിലറി, ആശ്രയ കുടുംബാംഗം, ഭിന്നശേഷി എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഉള്ളടക്കം ചെയ്യണം. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, സിവിൽ സ്റ്റേഷൻ, മലപ്പുറം ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചിനുള്ളിൽ അയക്കണം. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി ലഭിക്കാൻ അവസരം. കൊച്ചിൻ പോർട്ട് അതോറിറ്റി ഗാർഡനിംഗ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഒരു ഒഴിവാണുള്ളത്. യോഗ്യത മെട്രിക്കുലേഷൻ, പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ പരിചയം ഒരു വർഷം, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, ശമ്പളം ഇരുപത്തയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Kerala Health Research and Welfare സൊസൈറ്റിയിൽ interview. Kerala Health Research and Welfare Society Kottayam റീജിയണിന് കീഴിലുള്ള കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ ഓവർസിയർ തസ്തികയിൽ കരാർ നിയമനത്തിന് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ പതിനൊന്നിന് കോട്ടയം റീജിയണൽ മാനേജറുടെ കാര്യാലയത്തിൽ അഭിമുഖം നടക്കും. ഉദ്യോഗാർത്ഥികൾ രാവിലെ പത്ത് മുപ്പതിന് ഹാജരാകണം. നോട്ടിഫിക്കേഷൻ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. യോഗ പരിശീലകയെ നിയമിക്കുന്നു. കണ്ണൂർ വളപട്ടണം ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ പരിശീലകയെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് മുപ്പത് മണിക്ക് വളപട്ടണം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കും. നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള നിശ്ചിത യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ രേഖകൾ സഹിതം മുഖാമുഖത്തിന് എത്തണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
Lee Mart hyper market distribution സെന്ററിൽ ജോലി ഒഴിവുകൾ. കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന Lee Mart super market and hyper market food products distribution എന്നീ മേഖലയ്ക്ക് താഴെ കാണുന്ന ഒഴിവുകളിലേക്ക് ഇരുപത്തെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. പാക്കിംഗ് സെക്ഷൻ, യോഗ്യത ആവശ്യമില്ല. Sales girls and boys, delivery staff two wheeler, billing staff, accountant staff, store keeper, supervisor. Food and accommodation free ആയിരിക്കും. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്താറായിരം വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറും വാട്സപ്പ് ലിങ്കും തന്നിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എ ജി സിയുടെ കീഴിൽ ജോലി നേടാൻ അവസരം. Vacancy supervisor, assistant staff, front office. Available post മുപ്പതാണ്. സാലറി ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ വരുന്നുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് minimum S S L C to any degree. Freshers can also apply. ഫ്രഷേഴ്സിന് apply ചെയ്യാം. അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ഓൾ കേരള വേക്കൻസീസ് ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ലൈഫ് ടൈമിൻ്റെ കീഴിൽ ഉടൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. നിർമ്മാണ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങൾ. മുപ്പതിൽ കൂടുതൽ വേക്കൻസീസ് ഉണ്ട്. Packing S S L C, store keeper plus two, delivery S S L C, office staff degree, helper S S L C. Salary വരുന്നത് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. പ്രായം വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. ഹിന്ദുസ്ഥാൻ്റെ ഡിവിഷണൽ ഓഫീസുകളിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ H R section, marketing manager, office staff, sales and distribution section, driver and helper, factory section, telecaller. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two degree, pass or fail, experience നിർബന്ധമില്ല. പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് പ്രായം പറയുന്നത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തയ്യായിരം വരെ ശമ്പളം വരുന്നുണ്ട്. കഴിവ് അനുസരിച്ചായിരിക്കും. സൗജന്യ കമ്പനി റൂം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ സ്വന്തം ജില്ലയിൽ ജോലി ലഭിക്കണമെന്നില്ല. അതിനാൽ ആദ്യ നാളുകളിൽ മറ്റ് ജില്ലകളിൽ ജോലി ചെയ്യാൻ കഴിയുന്നവർക്കും സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് ലിങ്കിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സി വി വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.